മാളിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കാർ ഡ്രൈവറായ യുവാവിന്റെ അശ്രദ്ധയിൽ ഒരു നിരപരാധിയായ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടു. കുറ്റാരോപിതനായ കാർ ഡ്രൈവർ അമിത വേഗത്തിലായിരുന്നു വാഹനമോടിച്ചതെന്ന് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നു. മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെ മുകളിലേക്ക് കാർ പാഞ്ഞു കയറിയ ശേഷം കേണപേക്ഷിച്ചിട്ടും കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും യുവാവ് കൂട്ടാക്കിയില്ല. യു പിയിലെ ഗാസിയാബാദിലാണ് ദാരുണമായ അപകടം നടന്നത്. ഇന്ദിരാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നോർത്ത് ഇന്ത്യ മാളിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലായിരുന്നു സംഭവം. വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും പ്രതിയായ വിനീത് ഷെട്ടി എന്ന മുപ്പത്തിയഞ്ചുകാരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വൈശാലി സ്വദേശി വിവേക് പാണ്ഡ ഭാര്യ ഗരിമയ്ക്കും മൂന്ന് വയസ്സുള്ള മകൾ ഋദ്ധിക്കും ഒപ്പം ഷിപ്ര മാളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. കുഞ്ഞിനെ അമിത വേഗത്തിലെത്തിയ ഹോണ്ട സിറ്റി കാർ ഇടിക്കുകയായിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിക്ക് സാരമായി പരിക്കേറ്റു. ബാരിക്കേഡിൽ നിന്നിരുന്ന ഗാർഡ് ബാരിക്കേഡുകൾ ഇട്ട് കാർ ഡ്രൈവറെ തടഞ്ഞു. അപകടത്തിന് ശേഷം പെൺകുട്ടിയെ വേഗം അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടതായി കുട്ടിയുടെ പിതാവായ വിവേക് പറയുന്നു. ഡ്രൈവറോട് പലതവണ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതി അത് നിരസിക്കുകയും സംഭവ സ്ഥലത്തു നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തുവെന്നാണ് വിവരം. അതേസമയം മറ്റുള്ളവരും സഹായിച്ചില്ല. ഒടുവിൽ ബൈക്കിൽ കയറ്റിയാണ് കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചതെന്ന് റിപ്പോർട്ടുകൾ. പക്ഷേ അപ്പോഴേക്കും കുട്ടിയുടെ ജീവൻ നഷ്ടമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയതിനെ തുടർന്നാണ് കുട്ടി മരിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. കുറ്റാരോപിതനായ കാർ ഡ്രൈവർ പെൺകുട്ടിയെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ അവളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നത്. പെൺകുട്ടിയുടെ പിതാവ് വിവേക് പാണ്ഡെയാണ് പ്രതിയായ ഡ്രൈവർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനുശേഷം ഇന്ദിരാപുരം എ സി പി സ്വതന്ത്രകുമാർ സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും സംഭവസ്ഥലത്ത് നിന്നും ഒരു ഹോണ്ട സിറ്റി കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.